കറുപ്പും ഒരു വെളുപ്പും, ഇങ്ങനത്തെ മൂന്ന് പതാകകളുമായി നമ്മുടെ നേതാക്കന്മാർ ബദർ കളത്തിലേക്ക്. മാഷാ അല്ലാ. എന്നാ ബദർ എന്ന ദിവസം? ആ എന്നാ ബദർ എന്ന ദിവസം പറയും?
ഉമ്മമ്മ വിളിച്ചിട്ടുണ്ട്.
റമദാൻ പതിനേഴ്. മാഷാ അല്ലാ. രാത്രിയോ പകൽ നടന്നത്? പകൽ. മാഷാ അല്ലാ. അന്ന് ആ ബദർ ഇല്ലായിരുന്നുവെങ്കിൽ ഇസ്ലാമിൻ്റെ പേര് കാണൂല. അല്ലാഹു അക്ബർ. കേൾക്കി, സത്യത്തിന് അള്ളാഹു എപ്പോഴും വിജയിപ്പിക്കും. പക്ഷെ ചില ചില നിബന്ധനകളും ചില നിയമങ്ങളൊക്കെ ഉണ്ട്. എന്താണ്? ഈ സത്യത്തിൻ്റെ വാഹകർക്ക് ഇഖ്ലാസും നല്ല ആത്മാർത്ഥതയും നല്ല വിശ്വാസമൊക്കെ വേണം. എന്നാൽ അള്ളാഹു നല്ല ക്ഷമയ്ക്ക് വേണം. ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, ഇന്നല്ലാഹു മഅന. എന്തിനാ ടെൻഷനാണ്? അള്ളാഹ് നമ്മളിപ്പുണ്ടല്ലോ. മാഷാ അല്ലാഹ്. അള്ളാഹു നല്ല യക്കീന് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാ ഒന്നും വിഷയമല്ല. ആര് ജനിച്ചാലും ആര് മരിച്ചാലും എന്ത് വന്നാലും, പക്ഷെ കാരണം നമ്മളിവിടുന്ന് പോകാൻ വന്നവരല്ലേ, ഏ കണക്കത്തും പോവും. മാഷാ അല്ലാഹ്. ഇത് കേൾക്കി. എന്നാൽ ഇരുട്ടിൻ്റെ ശക്തികൾക്ക് എപ്പോഴും അവരെ സഹായികളായി ആരാണ്ടാവുക അറിയോ? ലഅനത്തുള്ള ഇബ്ലീസും കൂട്ടരും. ഇതാ കേൾക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تكونوا كالذين خرجوا من ديارهم بطرا ورئاء الناس ويصدون عن سبيل الله والله بما يعملون محيط. തോകയിൽ പെട്ട അത് ഇഖ്ഫാലാണ്, അതല്ല പറഞ്ഞത്, വേറൊന്നുമില്ലല്ലോ. കൽക്കലത്തിന് സിഫത്തല്ലേ, അതാർക്കുള്ളതാ? ഓ കൊത്തുബുജ്. മാഷാ അല്ലാഹ്, കൈ കൊടു, ഒരു സമ്മാനം കേട്ടോ, ചോദിച്ചു വാങ്ങണ്ടോ? കൊത്തുപൂജ്യത്തല്ലേ. അപ്പൊ എന്ത് വേണം? ഒരു പെടക്കൽ കൽക്കലത്ത് വേണം. അപ്പോ വല്ലാഹു അങ്ങനെ വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. മുഹീത്ത് അല്ല, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണോ? പിന്നെ അഹദ് അല്ലാ കഴുകിയോ? ഏ കഴുകിയോ? കഴുകിടുവാ. അല്ലാഹു സമദ്. സമദ് എന്നാണോ? അല്ല, കൽക്കലത്ത് എന്ന വിശേഷണമുണ്ട്. ആ ശരി.
وَإِذْ زَيَّنَ لَهُمُ الشَّيْطَانُ أَعْمَالَهُمْ وَقَالَ لَا غَالِبَ لَكُمُ الْيَوْمَ مِنَ النَّاسِ وَإِنِّي جَارٌ لَكُمْ فَلَمَّا تَرَاءَتِ الْفِئَتَانِ نَكَصَ عَلَى عَقِبَيْهِ وَقَالَ إِنِّي بَرِيءٌ مِنكُمْ إِنِّي أَرَى مَا لَا تَرَوْنَ إِنِّي أَخَافُ اللَّهَ وَاللَّهُ شَدِيدُ الْعِقَابِ. കേൾക്ക്, എന്താ പറഞ്ഞറിയോ? രണ്ട് പാർട്ടി. ഒന്ന് അബൂ സുഫിയാൻ എന്നവരുടെ പാർട്ടി. ആദ്യം അമുസ്ലിമായിരുന്നു, പിന്നെ വിശ്വാസിയായി. ബദറിന്റെ നാളിലൊക്കെ അവിശ്വാസിയാ, പിന്നെ മുസ്ലിമായി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പാർട്ടി കച്ച ഏയ് ഷാമിൽ നിന്ന് കച്ചവടം കഴിഞ്ഞ് വരികയാണ്. അപ്പൊ അവരെ നമ്മൾ പിടികൂടാനുള്ള പരിപാടിയാണ്. കാരണം ഈ സാമ്പത്തിക ശക്തിയോടുകൂടെ മക്കയിലേക്ക് ചെന്നാൽ അതെല്ലാം ഇസ്ലാമിനെതിരായവർ വിനിയോഗിക്കുമ്പോൾ പിടിക്കണം. പറ. രണ്ടാം പാർട്ടിയോ, നമ്മൾ അവരെ പിടിക്കാൻ വേണ്ടി പുറപ്പെട്ടെന്ന് ഒരുങ്ങിയപ്പോ ഈ വിവരം ആർക്ക് കിട്ടി? മക്കത്തെ ഇരുട്ടിന്റെ ശക്തികൾ കിട്ടി. അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, വലീദ്. അപ്പോ അബൂസുഫിയാനും പാർട്ടിയെയും സഹായിക്കാൻ വേണ്ടി ആര് പുറപ്പെട്ടു? മക്കത്തുനിന്ന് അബൂജഹലിന്റെയും പുറപ്പെട്ടു. ആ പുറപ്പെട്ട കോലം അള്ളാഹ് പറയുന്നത് വലാത്ത കൂനൂ, നിങ്ങളാവരുതേ. നിങ്ങൾ പറയാ കല്ലദീന, ഒരു വിഭാഗം പോലെ ആവരുത്. ഏത് വിഭാഗം? ഖറജു. എന്താ നമുക്ക് ഖറജു, ഖറജ ഖറജ ഖറജു എന്താ? ആ ബസ്, ആ ഉഷാർ. അവർ പുറപ്പെട്ടു അല്ലേ? അവർ പുറപ്പെട്ടിരുന്നു മിന്തിയാരിഹിം, അവരുടെ മക്കയിലുള്ള അവിടെ അവരുടെ വീടുകളിൽ നിന്ന് അവർ പുറപ്പെട്ടു. എങ്ങനെ? ബത്വറ, ഭയങ്കര അഹങ്കാരം. ഉം ശരിയാക്കി തരാ. ഏ ആരോട്? അള്ളാന്റെ പാർട്ടിയോട് അഹങ്കരിച്ച പോലെ ഇറങ്ങിയത്. വരി അന്നാസ്, ഭയങ്കര ലോകമാനും. ഏയ് അന്ന് എത്ര ഒട്ടകത്തിനർത്ഥം തിന്നത്, എത്ര കള്ളാ കുടിച്ച്, കള്ള് കുടിച്ച് പൂസായി പാട്ട് പാടി നർത്തകികളൊക്കെ വെച്ചിട്ട് ഏയ് ഡണ്ട ഡണ്ടടാ ഡുണ്ടു ഡുണ്ടുടിയാണ്ട് പാട്ടൊക്കെ പാടിയിട്ട് ഉഷാറായി വാഗ പൂസായി വരില്ലേ. ഓരോ സ്ഥലത്തെത്തുമ്പം ഓരോ ഒട്ട ഒട്ടകത്തിനിങ്ങനെ ഇറക്കും, ഡസൻ കണ ഡസൻ കണക്കിന് ഒട്ടകം. എന്നിട്ടോ തിന്ന് പൂസായി അഹങ്കരിച്ച് ലോകമാന്യത്തോടു കൂടെയാണ് ഒടുക്കുകൂടെ ബദർ കളത്തിലേക്ക് പുറപ്പെടുന്നത്. മനസ്സിലാണല്ലേ? ആ അതുപോലെ പണി. അപ്പൊ ഞമ്മക്കൊന്നും പാടില്ല ഏത് മേഖലയിലും.
ഏത് മേഖലയിൽ നമുക്ക് അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അഹങ്കാരം, അതോടുകൂടി നമ്മളെ അമലുകൾ പ്രവർത്തനങ്ങൾ മറ്റുള്ളയാൾ കാണണമെന്ന് താല്പര്യം അതുണ്ടായിരുന്നു. റിയാ ഇവർക്കതിനും എല്ലാവരും പറയണം നമ്മൾ ഭയങ്കര യോദ്ധാക്കളാണെന്നൊക്കെ. ഏഹ് ഇപ്പൊ ഖുർആൻ ഓതുമ്പോൾ ആ എത്രയായി, രണ്ട് ഹത്തുമായി, അപ്പൊ നമുക്കൊരു സുഖം. ആ സുഖം ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിലോ മദ്രസയിൽ ഉഷാറായൊക്കെ ടോപ്രസാ, അപ്പോൾ സ്റ്റാറ്റസ് ഒക്കെ എന്തിനാ എല്ലാവരും കാണാൻ കാണിക്കാൻ വേണ്ടി എന്തിനാണ്? എന്നിട്ടോ ഒന്ന് വണ്ണം വെക്കുക, ഞാൻ ഉഷാറാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്തു പോകരുത്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല ഒന്നും ചെയ്യണത്, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അള്ള പറയാ, മക്കയിൽ നിന്ന് അഹങ്കാരത്തോടു കൂടെ ലോകമാനത്തോടുകൂടെ ഇസ്ലാമിന്റെ ശക്തികൾ, ഇസ്ലാമിന്റെ എതിർ ശക്തികൾ പുറപ്പെട്ടതുപോലെ ആ സ്വഭാവം ആർക്കുണ്ടാവണ്ടെന്ന്. മുഅ്മിനീങ്ങളെ നിങ്ങളങ്ങനെ ചെയ്തു പോയത്. പിന്നെ പണി എന്തേനു? വയസുദ്ദൂന അൻ സബീലില്ലാ. വയസുദ്ദൂന, പിന്നെ അവർ തടയുകയും ചെയ്യും. അൻ സബീൽ, അള്ളാന്റെ വയ്യത്തുണ്ട്. ആരെങ്കിലും ഇസ്ലാമിക്ക് വരികയാണെങ്കിൽ അത് വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഇസ്ലാമത്തുണ്ടാവും ആളുകളെ തടയുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഏഹ് ഓലെ പോലെയാവണ്ട. എന്നിട്ട് പറയാ വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. അവരെ എല്ലാവരെ ചെയ്തികളും ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. അള്ള പൊട്ടനല്ലല്ലോ, അള്ള സമീആണ്, അലീമാണ്. അള്ളാഹ്ക്ക് എല്ലാം അറിയും. അള്ളാനെ കണ്ണു പൊട്ടിക്കാൻ ഒരാൾക്കും കഴിയില്ല. ചില ഉമ്മാനെ പറ്റിച്ചാൻ കഴിച്ചു, ഇപ്പച്ചിനെ പറ്റിക്കാൻ കഴിച്ചു, ഉസ്താമാരെ പറ്റിച്ചാൻ കഴിച്ചു, പക്ഷെ അള്ളാനെ പറ്റിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതെ, പക്ഷെ അള്ളാനെ പറ്റിക്കാൻ ഒരാൾക്കും കഴിയില്ലടോ. വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവരുടെയും അവരുടെയും ഇവരുടെയും അവരുടെയും എല്ലാവരെയും വലയം ചെയ്ത് അള്ളാഹു അറിയും. ഒരു തട്ടിപ്പും അള്ളാഹിന്റെ നടക്കൂല. ആ എന്നിട്ട് നീ കേൾക്കി, അള്ളാഹ് പറയാ വഇദ് സയ്യന ലഹുമുശ് ശൈത്വാൻ. ബദറിന്റെ നാളിൽ ലഅനത്തുല്ലാഹി ഇബ്ലീസ് ഒരു മനുഷ്യക്കോലത്തിൽ വന്നു. എന്നിട്ടോ ഓരോന്ന് പറയാ, എടാ ഇന്ന് നിങ്ങളാ ജയിക്കുക, എന്ന് കണ്ടോണ്ടി, ഞമ്മക്കിങ്ങനെ പതാക ഉയർത്താ യുദ്ധം കഴിഞ്ഞാൽ. ആരോടാ പറഞ്ഞത്? അബൂജഹലിനോട്, ഷെയ്ബത്തിനോട്, ഉത്തബത്തിനോട്. ബലക്കെന്തായി? ഇറച്ചി വെള്ളത്തിലെ മണ്ണിലായെന്ന്.
യുദ്ധത്തിന് മുമ്പ് റസൂൽ പറഞ്ഞു, ഇവിടെ അബൂജഹൽ ചത്ത് വീഴും, ഇവിടെ ഉത്തുബത്ത്, ഇവിടെ ഷൈബത്ത്. അതേ കൃത്യമായി അതാണ് പറഞ്ഞു. അങ്ങനെ ഷെയ്ത്താൻ യുദ്ധം തുടങ്ങാൻ സമയത്ത് ഇങ്ങനെ എത്തി അബൂജഹലിനെ കയ്യും പിടിച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പേടിച്ചണ്ട, ഇന്ന് ഞാൻ ഉണ്ട് നിങ്ങളൊപ്പം, നിങ്ങളെ സഹായിക്കാൻ. وقال لا غالب لكم اليوم من الناس. അവൻ പറഞ്ഞേ, ഇന്ന് നിങ്ങൾ തന്നെ ജയിക്കുക, നിങ്ങൾക്കെതിരായി ഇന്ന് ഒരാളും ജയിക്കൂല, നിങ്ങളാണിന്ന് ആ ട്രോഫി കൊണ്ടുപോകുന്ന ആളുകൾ. അപ്പോ ഇവർക്ക് ഭയങ്കര ധൈര്യമായിരിക്ക്, പച്ചക്കാഫിറുകൾക്ക്, കമ്മികളെ. ഏ വഇന്നീ ജാറുൽ ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെ സഹായിച്ചുകൊണ്ട് ഒരു ബേജാറും വേണ്ട. പറയണേ
ശൈത്താൻ.
ഷെയ്ത്താൻ ആരോട് പറയുന്നു? ആരോട് പറയുന്നു?
അബൂ ജഹൽ.
ഈ ടീമിനോട്. അബൂജഹലിനെ കൈയും പിടിച്ച് നിൽക്കുക. ആ അങ്ങനെ അങ്ങനെ ധൈര്യം കൊടുത്തിങ്ങനെ നിൽക്കട്ടോ. ഈ സമയത്താണ് ഫലമ്മാ തറാഅത്തിൽ ഫിഅതാൻ, അങ്ങനെ ബദർ കളത്തിൽ വെളിച്ചത്തിന്റെ വെളിച്ച ഇരുട്ടു ശക്തികൾ പരസ്പരം കണ്ടുമുട്ടി. മാഷാ അല്ലാഹ്. ഏയ്, ഇത് അമേരിക്കന്ന് ഇസ്രായേൽക്ക് അല്ലെങ്കിൽ ഫലസ്തീൻക്ക് മിസൈൽ വിടല്ലത്. മുഖാമുഖം മുഖാമുഖം ബദർ കളത്തിൽ സത്യവും അസത്യവും, ഇരുട്ടു വെളിച്ച ഇരുട്ടു ശക്തികൾ പരസ്പരം കണ്ടുമുട്ടി. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ മാലാഖമാർ രണ്ട് വാലിട്ട് പതാകയും ഉയർത്തി ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിലും ഇങ്ങനെ വരിക. ഇത് ആർക്കറിയാം? ഈ പഹ എന്തൊക്കെ കാണും? ഓന് പണ്ട് ആരെ കൂടെ? മൽക്കാളെ കൂടെ അല്ലേ? മൽക്കാളെ ഉസ്താദല്ലായിരുന്നു. ഇവ ഇത് കണ്ടു. ഏ നെക്കസു അല അക്ബൈ, പിന്നോട്ട് ഓടുക, ബാക്ക് ഇങ്ങനെ ബാക്ക് പോകാൻ തുടങ്ങി. എൻ്റെ കൈ വിട്, എൻ്റെ കൈ വിടടാ, ഞാൻ പോവട്ടെ, ആരൊക്കെയോ വരുന്നുണ്ട്. വഖാല ഇന്നി ബരീഉം മിൻകും. വഖാല, ആ പഹയൻ പറയുകയും ചെയ്തു, ഇന്നി നിശ്ചയം ഞാൻ ബരിയും മിൻകും, ഞാൻ നിങ്ങളെ തൊട്ട് ഒഴിവാ, ഞാനില്ല ഞാനില്ല, എനിക്ക് നിൽക്കാൻ കഴിയില്ല, എനിക്ക് ബേജാറുണ്ട്, എനിക്ക് പേടിയുണ്ട്. പണ്ടോ പറഞ്ഞു, എന്താണ് എനിക്ക് പേടിയുണ്ട് പേടിയുണ്ട്.
ആ എന്നിട്ടോ പറഞ്ഞേ, ഇന്നി അറാ മാ ലാ തറൗൻ, ഇന്നി നിശ്ചയം ഞാൻ, ആ അറാ ഞാൻ കാണുന്നു, മാലാ തറൗൻ നിങ്ങൾ കാണാത്ത മക്കളെ ഞാൻ കണ്ട്. ആരാണ് വരും? മലക്കളാണ് വരുന്നത്. ഇന്നി അഖാഫുല്ലാ, നിശ്ചയം എനിക്ക് അള്ളാനെ പേടിയാട്ടോ, എനിക്ക് അള്ളാനെ അറിയാം, എനിക്ക് അള്ളാനെ പേടിയാ. വല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാന്റെ പണിഷ്മെന്റ് അതിഭീകരല്ലേ, അതിശക്തമാണ് അള്ളാഹുവിന്റെ ശിക്ഷ. അതുകൊണ്ട് അങ്ങനെ ഓൻ തടി തപ്പി, ഓൻ വണ്ടിയായിരുന്നു. ആര്? എപ്പോഴും ഹക്കിൻ്റെ അഹ്ലുകാർക്ക് അവസാന വിജയം ഉണ്ടാവും. അതിന് ആള് കൂടണമെന്നില്ല. ഏയ് സത്യം ഉണ്ടായാൽ മതി, സിദ്ദിഖുണ്ടായാൽ മതി, ഹക്കുണ്ടായാൽ മതി. അള്ളാഹു തആല ഹക്കിൻ്റെ പാർട്ടിയോട് കൂടെ എന്നെന്നും നിലനിന്ന് അവരോട് ഓരം പറ്റി ആ വഴിയിൽ സഞ്ചരിച്ച് ആ വഴിയിൽ തന്നെ മരിക്കാൻ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.